പതിനാലുകാരൻ മകനെ വിഷം കൊന്നു കൊലപ്പെടുത്തിയ കേസിൽ പിതാവ് അറസ്റ്റിൽ. മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നഗരത്തിൽ താമസിക്കുന്ന തയ്യൽ കടക്കാരൻ വിജയ് ഭട്ടു എന്ന ആളാണ് മകൻ വിശാലിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായത്. പോൺ സിനിമകൾക്ക് അടിമയായ മകനെതിരെ സ്കൂളിൽ നിന്ന് നിരന്തരം പരാതികൾ ഉയർന്നതോടെയാണ് വിജയ് കൃത്യം ചെയ്തതെന്നും പോലീസ് പറയുന്നത്. സംഭവ വിവരം മറച്ചുവെച്ച വിജയിയെ വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജനുവരി പതിമൂന്നിനാണ് വിജയിയും ഭാര്യയും മകൻ വിശാലിനെ കാണാനില്ലെന്ന പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. പരാതിയിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. തുടർന്ന് ഇവരുടെ വീടിന്റെ പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് അഴുക്കുചാലിൽ നിന്നും കുട്ടിയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തിയത്. സോഡിയം നൈട്രേറ്റ് ഉള്ളിൽ ചെന്നാണ് വിശാൽ മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ഇതോടെയാണ് സംഭവം കൊലപാതകമാണെന്ന സംശയത്തെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമായി വിജയിയുടെ കുടുംബക്കാരെയും അയൽവാസികളെയും പോലീസ് ചോദ്യം ചെയ്തു. ഇതിനിടെ വിജയ് നൽകിയ വിവരങ്ങളിലെ വൈരുദ്ധ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അയാളും സംശയനിഴലിലായത്. സമ്മർദ്ദം രൂക്ഷമായതോടെ ജനുവരി ഇരുപത്തിയെട്ടിന് മകനെ കൊലപ്പെടുത്തിയത് താനാണെന്ന വിവരം വിജയ് ഭാര്യ കീർത്തിയോട് പറഞ്ഞു. പോൺ സിനിമകളോടുള്ള വിശാലിന്റെ ആസക്തിയിൽ പ്രകോപിതനായാണ് കൊല നടത്തിയതെന്ന് വിജയ് ഭാര്യയോട് പറഞ്ഞത്. വിശാൽ സ്കൂളിൽ മറ്റു വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള നിരവധി പരാതികൾ ലഭിച്ചുവെന്നും മകൻ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ലെന്നും വിജയ് പറഞ്ഞു. ജനുവരി പതിമൂന്നിന് രാവിലെയാണ് സോഡിയം നൈട്രേറ്റ് കലർത്തിയ ശീതളപാനീയം നൽകി മകനെ കൊന്നത്. വിശാൽ അബോധാവസ്ഥയിലായപ്പോൾ മൃതദേഹം വീടിന് സമീപത്തെ അഴുക്കുചാലിലേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്ന് വിജയ് ഭാര്യയോട് പറഞ്ഞത്. ഈ വിവരം ഭാര്യ കീർത്തി പോലീസിൽ അറിയിച്ചതോടെ ജനുവരി ഇരുപത്തിയൊൻപതിന് പോലീസ് വിജയിയെ അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.